ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമസ്കാരം, ഞാൻ സന്തോഷ് അമ്പലത്തറ. നമ്മളിന്ന് പറയാൻ പോകുന്നത് വിഷുഫലങ്ങളെക്കുറിച്ചിട്ടാണ്. സമ്പൂർണ്ണ വിഷുഫലവും പരിഹാരങ്ങളും കുറിച്ചിട്ടാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാല് വരെ നീണ്ടു നിൽക്കുന്ന ഒരു വർഷത്തെ ഫലങ്ങളാണ് ഇരുപത്തേഴ് നക്ഷത്രങ്ങളെക്കുറിച്ചും പറയുന്നത്. അതിനെ നമ്മൾ സൗകര്യാർത്ഥം പന്ത്രണ്ട് കൂറുകളായിട്ട് തരംതിരിച്ച് പറയുന്നതാണ് കുറച്ചുകൂടെ എളുപ്പമെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ പറയാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. വിഷു സംക്രമം എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മേടമാസം ഒന്നാം തീയതി മുതൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം മുപ്പത് വരെയുള്ള കാലയളവാണ് നമ്മൾ പറയുന്നത്. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് കുംഭശനി മേഷ വേഴം നിൽക്കെ മീനമാസം മുപ്പത്തി ഒന്നാം തീയതി ശനിയാഴ്ച രാത്രി എട്ട് മണി അമ്പത്തി ഒന്ന് മിനിറ്റിന് ഉദയാൽപരം മുപ്പത്താറ് നാഴിക ഇരുപത്തഞ്ച് വിനാഴികയ്ക്ക് മകയിരം നക്ഷത്രം നാലാം പാദത്തിൽ മിഥുനക്കൂറിൽ മേടരവി സംക്രമം നടക്കുന്നു. ശുക്ലപക്ഷത്തിൽ ഷഷ്ഠി തിഥിയും വരാഹകരണവും ശോഭനനാമ നിത്യയോഗവും കൂടിയ ദിവസം മിഥുനരാശി മീനനവാംശകത്തിൽ ചന്ദ്രൻ നിൽക്കെ വൃശ്ചിക ലഗ്നം ചിങ്ങനവാംശകം കൊണ്ട് സ്ഥിതി ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ഫലങ്ങളാണ് നമ്മൾ ഈ വിഷുഫലമായിട്ട് പറയാൻ പോകുന്നത്. വിഷുഫലം എങ്ങനെ ഇരിക്കുമെന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ മിഥുനക്കൂറ് നമുക്കെല്ലാവർക്കും അറിയാം. മകയിരം നക്ഷത്രത്തിൻ്റെ മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര പുണർതം നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ ചേർന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മിഥുനക്കൂറ്. അപ്പോൾ മിഥുനക്കൂറുകാർക്ക് ഈ ഒരു വിഷുഫലം എത്രത്തോളം ഗുണകരമാണ്, എത്രത്തോളം ബുദ്ധിമുട്ടുകളുണ്ട്, അപ്പോൾ അതിനെ ഈ ദോഷങ്ങളെയൊക്കെ മാറി ഗുണങ്ങളാക്കുവാൻ എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു വിശദമായിട്ടുള്ള ചർച്ചയാണ് ഇന്ന് നമ്മളെ ഈ ജ്യോതിഷ ചാനലിൽ കൂടെ നടത്തുന്നത്. അപ്പോൾ മിഥുനക്കൂറുകാർക്ക് ചിലവുകൾ വളരെ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമായിട്ട് ഈ ഒരു വർഷം കാണുന്നുണ്ട്. അപ്പോൾ ചിലവുകൾ വർദ്ധിക്കുക എന്ന് പറയുമ്പോൾ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ട ചിലവുകളുണ്ട്. ഈ പറഞ്ഞതുപോലെ വീടിൻ്റെ ആവാം, വാഹനങ്ങൾ എടുക്കുന്നതാവാം, വീട്ടിൽ കുട്ടികളുടെ വിഷയങ്ങളാവാം. അപ്പോൾ അങ്ങനെ ചിലവുകൾ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒരു വിവാഹ വിഷയങ്ങൾ ആയിട്ട് ബന്ധപ്പെട്ട് വാഹന ലാഭം, ഗൃഹനിർമ്മാണം, പിന്നെ സ്വർണ്ണ ലാഭം, ഇതുപോലുള്ള നമുക്ക് അസറ്റ് എന്ന് തോന്നുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ പോലും ധനങ്ങൾ ഒരുപാട് ചിലവായി പോകുന്ന ഒരു കാലഘട്ടമായിട്ട് ഈ ഒരു വർഷത്തെ നമ്മൾ നോക്കി കാണുന്നുണ്ട്.
അതുപോലെ തന്നെ വാഹനങ്ങളൊക്കെ ഓട്ടിക്കുന്നവർ വളരെ ശ്രദ്ധിക്കുക. തട്ടുമുട്ടലുകളോ അല്ലെങ്കിൽ ഒരു വീഴ്ചയ്ക്കൊക്കെ സാധ്യത ഉള്ളൊരു കാലഘട്ടമായതുകൊണ്ട് വാഹനമൊക്കെ ഓട്ടിക്കുന്നവർ സന്ധ്യാസമയങ്ങളിലൊക്കെ യാത്രകൾ, ദീർഘയാത്രകളൊക്കെ നടത്തേണ്ടി വരികയാണെങ്കിൽ പകൽ സമയം കഴിയുന്നതും യാത്രകൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ഒരു ദോഷഫലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മാറി അനുകൂലമാക്കി എടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ കണ്ണിന്, നെഞ്ച്, ഈ ഭാഗങ്ങളിലൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ വരുവാനുള്ളൊരു സാധ്യത കൂടെ കാണുന്നത് കൊണ്ട് ഈ മേഖല അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്ന ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതും ശ്രദ്ധിക്കുക. അപ്പോൾ വാഹനങ്ങൾ ടൂ വീലറൊക്കെ ഓട്ടിക്കുന്നവർ ഗ്ലാസ് ഉപയോഗിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഹൃദയത്തിന് ഹാനികരമാകുന്ന ലഹരി ഉപയോഗങ്ങളിൽ നിന്നൊക്കെ മാറി മാറ്റിയെടുക്കുന്ന ശീലം നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ നല്ലതാകും. അപ്പോൾ അതൊക്കെ അങ്ങനെ വല്ലതും ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. പിന്നെ മെഡിസിനൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നവർ അത് മുടക്കാതെ കറക്റ്റായിട്ട് തന്നെ അത് ചെയ്യുക. കാരണം ഈ ഒരു സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങൾ വരുവാനുള്ള സാധ്യത സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് കാണുന്നുണ്ട്. വീട്ടിൽ വീട് വെക്കാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ രണ്ടാമതൊരു വസ്തു വാങ്ങാനോ ഒക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. വാഹനലാഭവും ഗൃഹലാഭവും ഒക്കെ കാണുന്നുണ്ട്. പിന്നെ ലോണുകളൊക്കെ എടുക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടമായിട്ട് കാണുന്നുണ്ട്. പുതിയ ബന്ധങ്ങളിൽ നിന്നൊക്കെ ധനനഷ്ടങ്ങൾ വരാൻ സാധ്യത കാണിക്കുന്നുണ്ട്. സുഹൃത്തുക്കളൊക്കെ പിണങ്ങിയിരുന്നവരൊക്കെ മിണ്ടുകയും പിന്നെ നമ്മളെ ജാമ്യം നിർത്തി ലോണ് പോലുള്ള വിഷയങ്ങളിലൊക്കെ പിടിച്ച് നമ്മളെ ഉൾപ്പെടുത്തുകയൊക്കെ ചെയ്യാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമായതുകൊണ്ട് അങ്ങനെയുള്ള എഴുത്തുകുത്തുകൾ, ജാമ്യ വ്യവസ്ഥകളിലൊക്കെ പിന്നെ നിൽക്കുന്നത് വളരെ ശ്രദ്ധിച്ച് വേണമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ദോഷഫലങ്ങൾ ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് അഭിവൃദ്ധിയുടെ ഒരു കാലഘട്ടമാണ്. ഈശ്വരാനുഗ്രഹമുണ്ട്. ശിവനെയും വിഷ്ണുവിനെയൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ആയില്യത്തിനൊക്കെ മുടങ്ങാതെ കൊടുക്കുകയും സർപ്പാരാധന അല്ലെങ്കിൽ ആയില്യ ദിവസങ്ങൾ ഈ പറഞ്ഞതുപോലെ നമുക്ക് വിശേഷമായിട്ടുള്ള സർപ്പ പാട്ടൊക്കെ നടത്താം. പുള്ളുവൻ പാട്ട്, സർപ്പ പാട്ട് നടത്തുന്നത് ഉത്തമമാണ്. അല്ലെ അടുത്ത് നമുക്ക് കാവോ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ പോയി പങ്കെടുത്ത് ആ പൂജകളൊക്കെ തൊഴുന്നതും ഈ പറഞ്ഞതുപോലെ ഈ ദോഷങ്ങൾ മാറി നമുക്ക് അനുകൂലമാക്കി ഈ സമയത്തെ എടുക്കാൻ പറ്റുമെന്നും ശാസ്ത്രം പറയുന്നു. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസം നമുക്ക് നമ്മുടെ പേരിൽ ജലധാര, കുവളമാല, പിൻവിളക്കൊക്കെ സമർപ്പിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ സമയദോഷങ്ങളൊക്കെ മാറി നമുക്ക് ഏറ്റവും നല്ലൊരു വർഷമായിട്ട് ഈ ഒരു വിഷു അടുത്ത വിഷു വരെയുള്ള കാലഘട്ടം അനുകൂലമാക്കി എടുക്കാൻ പറ്റുമെന്ന് കാണുന്നുണ്ട്.
അതുപോലെ തന്നെ ധനപരമായ പ്രയാസങ്ങളൊക്കെ മാറാനും നമുക്ക് ബുദ്ധിമുട്ടുകൾ തൊഴിലിനൊക്കെ അഭിവൃദ്ധി വരുവാനും വിഷ്ണുവിനെ ഭജിക്കുന്നത് ഈ സമയത്ത് അനുകൂലമായിട്ട് കാണുന്നുണ്ട്. വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദിവസം സന്ദർശനം നടത്തുന്നതും ഈ പറഞ്ഞ പോലെ തുളസിമാലയും നെയ് വിളക്കുമൊക്കെ സമർച്ച് സമർത്തി സമർ വിഷ്ണു ഭഗവാന് നെയ്വിളക്ക്, കൂവളമാല ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഐശ്വര്യ പൂർണ്ണമായ ഒരു വർഷമായി ഇതിനെ മാറ്റാൻ നമുക്ക് സഹായിക്കും. എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ഈ വർഷം നിങ്ങൾക്ക് വളരെ നല്ല അനുഭവങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.